എന്നെ ശക്തിപ്പെടുത്തുന്നവനായ മശിഹ മൂലം ഞാൻ സകലത്തിനും പ്രാപ്തനാണ്. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 13-ാമത്തെ തിരുവചനം. ഞാൻ സ്വയം ഒന്നിനും പ്രാപ്തനല്ല. സ്വയശക്തി എന്നിൽ ഇല്ല. എന്നെ ശക്തനാക്കുന്ന എൻ്റെ കർത്താവ് മുഖാന്തിരം, മശിഹ മുഖാന്തിരം ഞാൻ സകലത്തിനും പ്രാപ്തനാണ്. ഈ കാലഘട്ടത്തിൽ ഒരുപാട് പേരുടെ പ്രശ്നം എനിക്കൊന്നിനും കഴിവില്ല എന്നുള്ള ചിന്താഗതിയാണ്. എല്ലാവരെ സംബന്ധിച്ചുമല്ല, നല്ലൊരു പറ്റം ആളുകളെ സംബന്ധിച്ചു. എനിക്ക് കഴിവുകളില്ല, എനിക്ക് ബലമില്ല, എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് ജ്ഞാനമില്ല, എനിക്ക് വാക്സാമർഥ്യമില്ല, അതുകൊണ്ട് എന്നെ ഒന്നിനും കൊള്ളുകയില്ല, എന്നെ ആരും മാനിക്കില്ല, എന്നെ ആരും അംഗീകരിക്കില്ല എന്നിങ്ങനെയുള്ള അപകർഷതാ ചിന്തകൾ ഒരുപാട് പേരെ ഭരിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഈ വചനഭാഗം പറയുന്നത് പൗലോസ് ശ്ലീഹായുടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്. അത് നമ്മുടെയും വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമായി തീരണം. എന്നെ ശക്തനാക്കുന്ന എൻ്റെ മിശിഹാ മുഖാന്തിരം അവൻ്റെ കൃപ, അവൻ്റെ ശക്തി, അവൻ്റെ അഭിഷേകം എൻ്റെ മേൽ ഇരിക്കൊണ്ട് ഞാൻ സകലതിനും മതിയാകുന്നു. ഈ ഒരു ബോധ്യം നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വളരെയധികം വർദ്ധിപ്പിക്കുകയും ഏത് സാഹചര്യത്തെയും നേരിടാൻ നമ്മെ പ്രാപ്തരാക്കുകയും ഏത് പരാജയങ്ങളും വിജയങ്ങളാക്കി തീർക്കുകയും ചെയ്യും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.